Hello, welcome back to my YouTube channel. ഇന്നത്തെ വ്ളോഗ് ഞാൻ പറയാണ്ട് തന്നെ എല്ലാവർക്കും മനസ്സിലായി കാണും. ഒരു തിരുവോണ ദിവസമാണ്. രാവിലെ തന്നെ എണീറ്റു, കുളിച്ചു, ഇനി നേരെ പൂവിടാൻ വേണ്ടിയിട്ട് പോവാണ്. ഞാനും അച്ഛനും കൂടെയാണ് എല്ലാ വർഷവും പൂവിടാറ്. അമ്മ അപ്പം സദ്യയുടെ കാര്യങ്ങളുമൊക്കെ നോക്കി അടുക്കളയിലാകും. ഞാൻ നോർമലി ചോക്കൊക്കെ കൊണ്ട് തറയിൽ ഡിസൈനൊക്കെ വരച്ചിട്ടാകും പൂവിടാറ്. പക്ഷേ ഇത്തവണ ചോക്കുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഒരു സിമ്പിളായിട്ട് റൗണ്ടിലിങ്ങനെ പൂവിട്ട് പോയി, അത്രയേ ഉള്ളൂ. അങ്ങനെ അച്ഛനും വന്നിരിക്കുകയാണ് എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ ഫസ്റ്റ് പൂവെല്ലാം സെപ്പറേറ്റ് ചെയ്ത് വെക്കുകയാണ്. അതിന് ശേഷമാണ് പൂവിടാൻ തുടങ്ങുന്നത്. അങ്ങനെ ഞങ്ങൾ പൂവിടാൻ പോവാണ്. ആക്ച്വലി ഈ തവണ ഞങ്ങളങ്ങനെ അധികം പൂവൊന്നും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല, കുറച്ച് മാത്രമേ വാങ്ങിച്ചിട്ടുള്ളൂ. നോർമലി ഇതിനേക്കാളൊക്കെ ഞങ്ങൾ വാങ്ങിക്കാറുള്ളതാണ്. ഫസ്റ്റ് പൂവൊക്കെ ഇട്ട് തുടങ്ങുമ്പോൾ നല്ലൊരു എനർജിയാണ്. പക്ഷേ ലാസ്റ്റ് ലാസ്റ്റ് ആകുമ്പോഴേക്കും ഞാൻ ഫുള്ള് ടയേർഡാവാറുണ്ട്. പിന്നെ അച്ഛനും കുറച്ച് നേരം വന്ന് എന്റെ കൂടെ ഇരുന്ന് പൂവൊക്കെ ഇട്ട് തന്നു. ഞങ്ങളുടെ ഒരു കുഞ്ഞു പൂക്കളാണെങ്കിൽ കൂടി ഒരു one one and half ഹവേഴ്സൊക്കെ എടുത്തു ഇത് തീരാൻ വേണ്ടിയിട്ട്. സോ ഇതായിരുന്നു ഞങ്ങളുടെ കുട്ടിപ്പൂക്കളം. അതിനുശേഷം ഞാൻ അടുക്കളയിൽ പോയിട്ട് അമ്മ എന്തൊക്കെ ചെയ്യുന്നു എന്ന് നോക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അമ്മ രാവിലെ തന്നെ സദ്യക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ പ്രിപ്പയർ ചെയ്യായിരുന്നു. Then ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോവാണ്. ഇഡലിയും സാമ്പാറും ആയിരുന്നു ബ്രേക്ക്ഫാസ്റ്റ്. നോർമലി സദ്യ ഉള്ള ദിവസങ്ങളിലെല്ലാം ഇവിടെ ഇഡലിയും സാമ്പാറും ആയിരിക്കും ബ്രേക്ക്ഫാസ്റ്റായിട്ട്. അങ്ങനെ ഞാൻ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് നേരെ ഡ്രസ്സൊക്കെ മാറ്റി. ഇതായിരുന്നു എൻ്റെ ഓണക്കോടി. ഈ ഇത് മാത്രമല്ല, ഇതിൻ്റെ പ്രീവിയസ് ഡേ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അന്നിട്ട ഡ്രസ്സും ഇതേപോലെ തന്നെ എനിക്ക് ഓണക്കോടി കിട്ടിയതാണ്. ഇപ്പം അമ്മ പായസം വെച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങളുടെ സദ്യ ഫുൾ പ്രിപ്പയർ ആയിരിക്കുകയാണ്. അമ്മ ഒറ്റയ്ക്കാണ് ഇത്രയും കാര്യങ്ങൾ ഉണ്ടാക്കിയത്. നല്ല ടേസ്റ്റായിരുന്നു സദ്യ. അത്യാവശ്യം നിറയെ കറികളും ഉണ്ടായിരുന്നു. അങ്ങനെ ഫസ്റ്റ് തന്നെ അച്ഛൻ വിളക്കത്ത് വിളമ്പാണ്. അതിനുശേഷമാണ് ഞങ്ങൾ കഴിക്കാറ്. ഈ പ്രാവശ്യത്തെ ഓണത്തിന് ഞങ്ങളുടെ കൂടെ ബാബു സാറും ഉണ്ടായിരുന്നു. അച്ഛൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നതാണ് ബാബു സാറ്. കഴിഞ്ഞ തവണത്തെ ഓണത്തിനൊക്കെ സാർ ഉണ്ടായിരുന്നു. അങ്ങനെ അച്ഛൻ വിളക്കത്ത് വിളമ്പാണ്.
ഓരോ കറികളായിട്ട് ഫസ്റ്റ് വിളക്കത്ത് വിളമ്പി. അപ്പോഴേക്കും ബാബു സാറ് വന്നിരുന്നു. ഇതാണ് ബാബു സാറ്. അങ്ങനെ അച്ഛനും അമ്മയും കൂടെ സദ്യയൊക്കെ വിളമ്പാണ്. ഞാൻ ഈ പ്രാവശ്യം അമ്മയോട് പറഞ്ഞതാണ് നമുക്ക് വെളിയിൽ നിന്ന് ഓർഡർ ചെയ്യാമെന്ന്. പക്ഷെ അമ്മയ്ക്ക് അത് ഒട്ടും ഇഷ്ടമല്ലാത്ത ഒരു കാര്യമാണ്. അങ്ങനെ ഞാനും അച്ഛനും കൂടെ സദ്യ വിളമ്പാണ്. ഈ സദ്യയിൽ ഇങ്ങനെ കറികളും ചോറൊക്കെ വിളമ്പാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അച്ഛനപ്പം എന്നെ ഓരോ കറി എവിടെയൊക്കെ വിളമ്പണം എന്നിങ്ങനെ പഠിപ്പിച്ച് തന്നുകൊണ്ടിരിക്കുകയാണ്. ഫസ്റ്റ് ബാബു സാറും അച്ഛനും കൂടെയാണ് കഴിക്കാനിരിക്കുന്നത്. അതിനുശേഷമാണ് ഞാനും അമ്മയും കഴിക്കുന്നത്. ഞങ്ങൾ ഇത്തവണ വെച്ച പായസം പാലട പായസമായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു പായസം. അങ്ങനെ സാറ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ പൂച്ചക്കുട്ടി കറക്റ്റായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. അവൾക്കങ്ങനെ പാലൊക്കെ കൊടുത്തു. അമ്മ സദ്യ വെക്കാൻ തുടങ്ങിയപ്പോൾ തൊട്ട് ഇവളിവിടെ ഉണ്ടായിരുന്നു ഫുൾ ടൈം. അതിനുശേഷം ഞങ്ങൾ കഴിക്കുമ്പോൾ ഇവക്കും പാലൊക്കെ കൊടുത്തു. അങ്ങനെ അമ്മ സാറിനും അച്ഛനും ഒക്കെ വിളമ്പി കൊടുക്കുകയാണ്. ബാബു സാറിനും സദ്യ ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ ഉണ്ടോണ്ടിരിക്കുമ്പോൾ ഞങ്ങൾ വെളിയിലൊക്കെ വന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അമ്മയും അപ്പോഴാണ് ഒന്ന് ഇരിക്കുന്നതുമൊക്കെ. ഇത്രയും നേരം കണ്ടിന്യൂസ് ആയിട്ട് സദ്യ ഉണ്ടാക്കുന്നതിൻ്റെ ക്ഷീണമൊക്കെ അമ്മയ്ക്കുണ്ടായിരുന്നു. അങ്ങനെ അതിനുശേഷം ഞാനും അമ്മയും കൂടെ സദ്യ കഴിക്കാൻ വേണ്ടിയിട്ട് പോയി. അപ്പം അച്ഛനാണ് ഞങ്ങൾക്ക് വിളമ്പി തരുന്നത്. എനിക്കും അപ്പോഴേക്കും നല്ല വിശന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവസാനത്തെ സ്റ്റേജായ ബോളിയും പാലടയും കൂടെ കൂട്ടി സദ്യ കഴിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ കുറച്ച് നേരം വിശ്രമിച്ചതിന് ശേഷം അച്ഛൻ ബാബു സാറിനെ ബസ് സ്റ്റോപ്പിലേക്ക് ഡ്രോപ്പ് ചെയ്യാൻ പോവാണ്. അപ്പം ഇതായിരുന്നു ഞങ്ങളുടെ ഒരു ഓണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ do like, share and subscribe. Bye.